ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Shenzas Vlogs. ഇന്നലത്തെ വീഡിയോന്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ഇതാ പ്ലെയിനിൽ കയറ്റാനുള്ള ലഗേജ് ഒക്കെ ഒരു ട്രോളിയിലാക്കി ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചെറിയൊരു വണ്ടിയിൽ ഇത് അതുപോലത്തെ ചെറിയ വണ്ടിയിൽ ഇങ്ങനെ വലിച്ചിട്ട് ആ ഒരു ട്രോളിയിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് ലഗേജ് ഇറക്കുകയാണ് ചെയ്യുന്നത്. ഒരു ബെൽറ്റിന് വെക്കുമ്പോൾ ലഗേജ് അങ്ങനെ മേലൊക്കെ അങ്ങനെ പോയിട്ട് പ്ലെയിനിന്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറിപ്പെട്ട് ഇപ്പൊ താഴെ നിന്ന് ആൾക്കാർ വെച്ച് കൊടുക്കുന്നുണ്ട്, മേലെ നിന്ന് ആ ബെൽറ്റിൽ നിന്ന് എടുത്തിടാൻ വേറെ ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് പ്ലെയിനിലേക്ക് ലഗേജ് കയറ്റുന്നത്. അപ്പൊ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ കണ്ട പ്ലെയിനിലാണ് പോവാനുള്ളത്, എയർ അറേബ്യ കൊച്ചിക്ക്. അപ്പോൾ ബസ്സിൽ നിന്ന് ഇറങ്ങാണ് കേട്ടോ. സെന്നമോൾ കൂടി സ്റ്റെപ്പ് കയറിയിട്ടാണ് പോണെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷം കേട്ടോ. പ്ലെയിനിൽ കയറണത് എന്ന് പറഞ്ഞപ്പോ അവിടെ സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. അപ്പൊ അവര് പറയും, നമ്മുടെ സീറ്റ് നമ്പർ നോക്കിയിട്ട് പറയും ഏത് സ്റ്റെപ്പിലൂടെയാണ് കയറേണ്ടത്, ഫ്രണ്ടിലൂടെയാണ് ബാക്കിലൂടെയാണ് പറയും കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഫിഫ്റ്റീൻ സി ആണ് നമ്പർ. അപ്പൊ അവര് ഫ്രണ്ട് സൈഡിൽ കൂടെ കയറാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ കയറാൻ വേണ്ടി പോവാണ്. ഫ്രണ്ട് സൈഡിലത്തെ സീറ്റ് ഇങ്ങനെ കവർ ചെയ്തിട്ടാണ് ഇട്ടിട്ടുള്ളത്. മറ്റേത് ഇങ്ങനെ സാധാ സ്റ്റെപ്പ് പോലെയാണ്. നല്ല വെയിലാണ് കേട്ടോ. ഒന്നാമത്തെ വെച്ചാൽ നേരാണ്, നല്ല വെയിലുള്ള ടൈമാണ്. ഷാരിക്കുമോനൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. സെന്നമോളും മുനുസുധ പോണ് ഫസ്റ്റ് ഫ്രണ്ടില്. ഭയങ്കര സന്തോഷമുണ്ട്. സന്തോഷം എത്രത്തോളം എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രത്തോളം സന്തോഷമുണ്ട്. പിന്നെ എന്താണ് ഇനിയിപ്പോ അവിടെ ഫസ്റ്റില് ഒരു എയർ ഹോസ്റ്റസ് നിൽക്കണ്ടാവും. അപ്പൊ അവരുടെ അടുത്ത് ബോർഡിംഗ് പാസ് കാണിക്കണം. അതിനുശേഷം നമ്മുടെ സീറ്റ് നമ്പർ നോക്കിയിട്ട് അവിടെ പോയിട്ട് ഇരിക്കണം കേട്ടോ. എനിക്ക് fifteen C D E F ഇങ്ങനെ നാല് സീറ്റാണ് കിട്ടിയത് കേട്ടോ. അപ്പൊ അതാ ഇനിയിപ്പോ സീറ്റ് തെരഞ്ഞു പിടിച്ചിട്ട് ഇരിക്കണം. തെരഞ്ഞു പിടിക്കാനൊന്നുമില്ല, ഓർഡർ അനുസരിച്ച് അങ്ങനെ പോയാൽ മതി.
Thirteen left hand side, please welcome. Three, four, four passengers, right?
Yes yes.
Ladies and gentlemen, as you're able to please store your cabin bags in the overhead compartment and place your hand bags under the seat in front of you. Kindly ensure the aisle remains clear to other passengers to board clearly.
മ, ഏത് സീറ്റിലാ?
Fifteen C fifteen.
As we are leaving the aircraft this moment, you are kindly requested to sit your seatbelt open. In the event of an emergency, please leave all handbags behind and evacuate from the nearest exit. Thank you.
എവിടെ നോക്കിയിട്ട് പറയും. ആ, ഇവിടെ ഫൈവ്, ഇതാ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ.
അവിടെ നടക്കുന്നു
എവിടെ ഫിഫ്റ്റീൻ?
നടക്ക സി, അതാ കുറച്ചുകൂടി ബാക്കിൽ.
പന്ത്രണ്ട്, തേർട്ടീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ, ഫോർട്ടീൻ, ഫിഫ്റ്റീൻ.
ഇതാ.
ഇവിടെ ഇല്ലേ?
ആ.
مسافرينا الكرام، أهلا بكم على متن عربية للطيران. قبل أن تتفضلوا بالجلوس في مقاعدكم، نرجو منكم التأكد من وضع أمتعتكم المحمولة في الخزانات العلوية ووضع حقيبة اليد تحت المقاعد التي أمامكم.
എനിക്കൊന്നും കാണൂ.
വിൻഡോ സീറ്റിന് വേണ്ടിയിട്ടുള്ള തല്ലേന്ന് കേട്ടാ. അപ്പോൾ അതെങ്ങനെയായാലും ആ ലാസ്റ്റ് ഷാനിഫിനെ ജയിക്കുള്ളൂ എന്നറിയാം. ലാസ്റ്റ് സിനിമകൾ തന്നെ ഒതുങ്ങിയിരുന്നു. പക്ഷെ അതിന് ശേഷം പിന്നെ ഞാൻ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഷാരിഖ് മോനെ മടിയിൽ ഇരുത്തിക്കുന്നു കേട്ടോ.
അവിടെ ഇരുന്ന് പക്ഷെ അത് അവര് എണീക്കാൻ പറയാൻ എണീറ്റ് കൊടുക്കട്ടെ. അവിടെ ഇരുന്നോട്ടെ, എണീക്കണ്ട.
പക്ഷെ ഇതിൽ എയർ അറേബ്യയിൽ അവർ പറഞ്ഞു എന്തായാലും സീറ്റിൽ തന്നെ ഇരുത്തണം, മടിയിൽ വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഷാരിഖ് മോനെ ആ സീറ്റിലിരുത്തിയിട്ട് സിനിമയോട് അപ്പുറത്തെ സൈഡിലേക്ക് ഇരുന്നു. അപ്പുറത്തെ സീറ്റിൽ ഫസ്റ്റത്തെ സീറ്റാണ്, അവിടെ അവിടേക്ക് ഇരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ രണ്ട് സീറ്റിൽ ആള് വന്നിട്ടില്ല. ഞങ്ങൾ ഫസ്റ്റിൽ തന്നെ കയറിയ കാരണം അപ്പുറത്തെ രണ്ട് സീറ്റിൽ ആള് വന്നിട്ടില്ല. അപ്പൊ ഞങ്ങളോട് പറഞ്ഞു വരുന്നത് വരെ വിൻഡോ സീറ്റിലിരുന്നു, ആള് വരികയാണെങ്കിൽ എണീറ്റിട്ട് ഇങ്ങോട്ട് തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ വിൻഡോ സീറ്റിലത്തെ ആള് വന്നു, അതിന്റെ സെൻട്രൽ സീറ്റിൽ കാലി നിന്നിട്ട് അതിൽ ആളുണ്ടായിരുന്നില്ല. സിനിമകൾക്ക് ഭയങ്കര സങ്കടമായി ആദ്യം അപ്പുറത്തേക്ക് ഇരുത്തിയപ്പോ. പിന്നെ അവളങ്ങനെ ഓക്കെ ആയിട്ടോ, കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഷാരിഖ് മോനും തന്നെ സീറ്റിൽ ബെൽറ്റ് ഇട്ട് ഇരുത്തിയപ്പോ അവന് ഭയങ്കര ദേഷ്യം കേട്ടോ. കുറെ ഊരാൻ വേണ്ടി പാടുപെട്ട്, അല്ല കുറെ കരഞ്ഞ് ഇങ്ങനെ കരയുന്നുണ്ട്. കരയ വെച്ചാല് നല്ലപോലെ കരഞ്ഞൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കരഞ്ഞ്. പിന്നെ എന്താണ് പിന്നെ പ്ലെയിനിൽ പൊന്തുമ്പോ നമ്മുടെ ടേക്ക് ഓഫ് ചെയ്യുന്ന ടൈമിൽ വയറിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു ഇത് വരുമല്ലോ, കാളിച്ച് വരുമല്ലോ, അത് വന്നപ്പോ ആള് സൈലന്റ് ആയിട്ടാ. പിന്നെ അനങ്ങാതെ കൊച്ചി എത്തുന്ന വരെ ആയിരുത്തിരുന്ന് കുറച്ചു നേരം എണീറ്റ് നിന്ന് നിന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതേപോലെ ബസ് പോവണ്ട് കേട്ടോ. അതിനി വേറെ പ്ലെയിനിക്ക് ആളെ കൊണ്ടുപോവാണോ അതോ പ്ലെയിനിക്ക് ആളെ കയറ്റിയിട്ട് റിട്ടേൺ പോവാണോ എന്നറിയില്ല. ഏതായാലും പോണുണ്ട്. കണ്ടപ്പോ മനുഷ്യ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ അതാ ഷാരിഖ് മോന് കുറച്ച് പഴം എയർപോർട്ടിൽ ഇരിക്കുമ്പോ തിന്നുണ്ടായിരുന്നു. പിന്നെ മതിയെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ട് പിന്നെ വണ്ടി കയറുമ്പോ ഞാൻ അങ്ങോട്ട് ചോദിച്ചതാണ് വേണോന്ന്. അല്ലെങ്കിൽ പിന്നെ ഒരു വിശപ്പിന് മാറിയിട്ടില്ല എന്ന് എനിക്കറിയാം. അപ്പൊ പിന്നെ വാശി കാണിക്കണ്ട വിചാരിച്ചിട്ട് ആദ്യം തന്നെ കൊടുത്തതാണ് കേട്ടോ. പുറത്തു കൂടെ വേറെ പ്ലെയിൻ അതിൽ പാസ് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ വന്നിട്ട് you turn എടുത്ത് തിരിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഇങ്ങനെ സ്പീഡിൽ പോയിട്ട് പിന്നെ അങ്ങോട്ട് ടേക്ക് ഓഫ് ചെയ്യാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് മനസ്സിലായത്. ഇനി എന്താണെന്നുള്ളത് അറിയില്ല. രണ്ട് മൂന്ന് പ്ലെയിൻ അങ്ങനെ പോയിട്ട് അങ്ങനെ you turn എടുത്ത് പോയിട്ട് അങ്ങനെ അവിടെ മറയുന്നുണ്ട്. പിന്നെ അതിനപ്പുറത്തേക്ക് എന്താ മോനിസ് പറഞ്ഞത് സ്പീഡിൽ പോയി എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു പറക്കണ കണ്ടപ്പോ അവന് അല്ല ടേക്ക് ഓഫ് ചെയ്യണ കണ്ടപ്പോ അവന് വിചാരിച്ചിട്ടുണ്ടാവും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പെട്ടെന്ന് സ്പീഡിൽ പോയി എന്ന് വിചാരിച്ചിരിക്കും. എന്താ അറിയില്ല. അങ്ങനെ രണ്ട് മൂന്ന് പ്ലെയിന് അത് പോണത് ഇപ്പൊ പാകിസ്ഥാന്റെ പ്ലെയിൻ എന്താണെന്ന് അറിയില്ല. പി ഐ എ അങ്ങനെ എന്തോ എഴുതിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു എയർ അറേബ്യ ഫസ്റ്റ് സ്റ്റാർട്ടിങ് തൊട്ടിട്ട് അങ്ങനെ മറിഞ്ഞു പോണത് വരെ കണ്ടിട്ടോ. അത് ഇതിലുണ്ട്. മോനൂസ് തന്നെയാണ് പറഞ്ഞിട്ട് എടുക്കണത് കേട്ടോ.
അവിടെ എയർ അറേബ്യ. അത് അങ്ങോട്ട് വലിച്ച്, അങ്ങോട്ട് വലിച്ച്, അങ്ങോട്ട്. അതാ അവിടെ. ആ, അത് കഴിഞ്ഞുമാ. അത് അവിടെ ഇരുന്നു.
ആ ആ ഇൻഡിഗോ കണ്ടാ? അല്ല, ഇൻഡിഗോ അല്ല, sorry, Air Arabia.
Ladies and gentlemen, as you were, please store your cabin baggage in the overhead compartment and place your hand baggage under the seat in front of you. Kindly ensure the aisle remains clear to allow the other passengers to board smoothly. The event of the emergency, please leave all hand baggage behind and evacuate from the nearest exit. Thank you.
Seat belt ഇടാനുള്ള സിഗ്നൽ അടിച്ച്,
അവനെ പോലെ പാമ്പേഴ്സിന്
സിഗ്നൽ അടിച്ചമ്മ.
പാമ്പേഴ്സിൽ
അതാ ഹൈവാ, അതാ പോണ് റോക്കറ്റ് പോലെ, അതാ പോണ്, അതാ പോയി.
എവിടെ?
എന്ത് റോക്കറ്റ്!
مسافرينا الكرام، أهلا بكم على
അത് ഊരാൻ പറ്റൂല. എന്നാ വയമാന മടിയിലിരിക്കവാ. അവിടെ അവിടെ നിൽക്കാൻ പറ്റില്ല. ഇല്ല, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, കുഴപ്പമില്ല.
എന്നെ പോവാ, എന്നെ പോവാ.
പ്ലെയിൻ റൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ അവർ എയർ ഹോസ്റ്റസ് നിന്നിട്ട് എന്താണ് നമ്മുടെ എങ്ങനെയാണ് ഓക്സിജൻ മാസ്ക് എങ്ങനെയാണ് എടുക്കേണ്ടത്, അതുപോലെ നമ്മുടെ എക്സിറ്റിന്റെ കാര്യങ്ങൾ, അങ്ങനത്തെ ഒക്കെ എമർജൻസി എക്സിറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇൻഫർമേഷൻസ് ഇങ്ങനെ കൊടുത്തോണ്ട് നിൽക്കുന്നുണ്ട്.
അറബിയാളുടെ വീടാ, അറബിയാളുടെ.
أسعد الله أوقاتكم بكل خير. اسمي أمين، ويرافقني اليوم ريرا غلام ومشرف الطاقم شيبرا، ويسعدنا خدمتكم طوال مدة الرحلة. الآن وبعد أن أصبحنا في الجو، نود أن نشارككم بعض التفاصيل المهمة حول رحلة اليوم. لضمان سلامتكم، ننصحكم بإبقاء أحزمة المقاعد مربوطة أثناء الجلوس تحسبا لحدوث أي مطبات هوائية غير متوقعة. ونذكركم بأن التدخين بما في ذلك السجائر الإلكترونية وال vapes ممنوع من أسعارها. يرجى مراجعة قائمة طعام سكاي كافيه الموجودة في جيب.
Your seatbelt fastened while seated in case of any unexpected turbulence. As a reminder, smoking including e-cigarettes and vapes are prohibited on board, and our toilets are equipped.
മേഘം അവിടെ ഉണ്ട്, മേഘം.
ഇരിക്ക് ഇരിക്ക് ബേബി, അവിടെ ഇരിക്ക്. എന്തിനാ ഊരണേ?
അപ്പോൾ പ്ലെയിന് ഏറ്റവും ടോപ്പിലെത്തിട്ടോ. എയർ ഹോസ്റ്റസ് ഒക്കെ ഇങ്ങനെ അവരെ സിറ്റിങ് വെച്ചിട്ട് നടക്കണ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ ഷാരിഖ് മോന് ബെൽറ്റ് ഊരാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുന്നു കേട്ടോ. അപ്പോൾ ഊരി കൊടുത്തപ്പോൾ ഒന്ന് റിലാക്സ് ആയിട്ട് എണീറ്റ് നിൽക്കുകയാണ്. അപ്പൊ വീഡിയോ എടുക്കുകയാണെന്ന് കാണുമ്പോഴേ ചിറികളാണ് അതൊക്കെ കേട്ടോ. ചുണ്ടോണ്ട് ഓരോന്ന് കാണിക്കണൊക്കെ ഉണ്ട്. അതിന് ശേഷം ആ സീറ്റിന്റെ ബാക്കിലുള്ള പോക്കറ്റിൽ ഒരു പേപ്പർ ഇരിക്കണ്ടായിരുന്നു. ആ പേപ്പർ കൊണ്ട് ഒരു തോണി ഉണ്ടാക്കണം. അപ്പൊ തോണി ഉണ്ടാക്കണമെങ്കിൽ അത് മടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് തന്നെ ദേഷ്യം വന്നിട്ട് അങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ നിലത്തിട്ട് അടിച്ചിട്ടാ.
ഏ, ഇതേ നടക്കാൻ പറ്റൂല. ആ,
അങ്ങനെ പിന്നെ അതിന് ശേഷമാണ് ആ പോക്കറ്റിൽ നിന്ന് വേറൊരു കവർ, ഒരു എൻവലപ്പ് കിട്ടി. അപ്പൊ ആ എൻവലപ്പിൽ ഓന് എഴുതണം എന്ന് പറഞ്ഞിട്ട് പിന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പൊ പെന്നില്ല കയ്യില്.
എന്ത്?
അപ്പൊ ലാസ്റ്റ് ഞാൻ അവന്റെ ആ എൽ സി ഡിന്റെ ടാബ് ഉണ്ടായിരുന്നല്ലോ, അത് എടുത്തു കൊടുത്തിട്ടാ.
ഇവിടെ ഇരുന്നാ നോക്കട്ടെ, നോക്കട്ടെ. ആ, അത്
അപ്പൊ അതിൽ കുറേ നേരം ഇരുന്ന് കളർ കൊടുത്ത് ഞാൻ ചിത്രം വരച്ചെടുത്തു, കളർ കൊടുക്കും. പിന്നെ ഓൻ തന്നെ ഒറ്റക്ക് ചിത്രം വരച്ച് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നേരം ഇരുന്ന് കേട്ടാ. അങ്ങനെ കുറെ നേരം ഇരുന്ന് കളിച്ചതുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് പിന്നെ ഒരു മാഗസിൻ എന്തോട്ടും ഉണ്ടായിരുന്നു അവിടെ, അത് നോക്കിട്ടാ. അപ്പത്തിന് ഫുഡ് വന്നു കേട്ടാ. ഫുഡ് വന്നപ്പോ ഓരോരുത്തരുടെ പേര് വിളിച്ചിട്ടാണ് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. ആദ്യം ഷാരിഖ് മോന്റെ വിളിച്ചിട്ടാണ് ഫുഡ് തന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷാനിഫിന്, പിന്നെ സെന്നൂന്, പിന്നെ ലാസ്റ്റ് എനിക്ക്, അങ്ങനെയാണ് ഫുഡ് നമുക്ക് തന്നത് കേട്ടാ. അപ്പൊ ഷാരിഖ് മോന് ഞാൻ വാരി കൊടുക്കുന്നുണ്ട്. സെന്നുമോളാണെങ്കിൽ അപ്പുറത്ത് നിന്നിട്ട് ഭയങ്കര ഫോർക്കും സ്പൂണും ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാ കഴിക്കണ പോലെ പാത്രം എല്ലാം ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് കറിയിൽ മുക്കിയിട്ട് അങ്ങനെ തന്നെ മക്കൾക്ക് വാരി കൊടുത്തത് കേട്ടോ.
തീർന്നില്ലേ?
അപ്പോൾ ചപ്പാത്തിയും കറിയും പിന്നെ സ്പൂണ്, ഫോർക്ക്, പിന്നെ നൈഫ്, പിന്നെ ഒരു ടിഷ്യൂ, വലിയൊരു വലിയ ടിഷ്യൂ ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മോനൂസ് പിന്നെ ഭയങ്കരമായിട്ട് കറിയിലൊക്കെ മുക്കിയിട്ട് നല്ല കൈമലൊക്കെ നല്ല കറി ഉണ്ടായിരുന്നു.
കഴിക്ക്.
അപ്പോൾ ഓനെന്നെ ഞാൻ ടിഷ്യൂ മൊത്തം കൊടുത്തിട്ടാ.
കഴിഞ്ഞില്ല, വേഗം
സെന്നുമോൾക്ക് പിന്നെ ടിഷ്യൂ അല്ലാതെ ആവശ്യം വന്നില്ല. ഇങ്ങനെ സ്പൂണും ഫോർക്കും ഉപയോഗിച്ച് കഴിച്ച കാരണം ടിഷ്യൂവിന്റെ ആവശ്യം വന്നിട്ടില്ല.
കഴിഞ്ഞോ?
പിന്നെ നല്ല വൃത്തിക്ക് കഴിച്ചോളൂ. മോനൂന് പിന്നെ ഞാൻ എൻ്റെ കൈമലും ഈ പൊറാട്ടൻ്റെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാൻ അത് തുടച്ചിട്ട് പിന്നെ അതവിടെ വെച്ച് ഷാനിഫിന്റെ കൈ വൃത്തിയാവണമെങ്കിൽ അത്യാവശ്യം ടിഷ്യൂ വേണമെന്ന് എനിക്ക് മനസ്സിലായി.
ബേബി നോക്ക്, പിടി ശരിക്കും.
അപ്പൊ എൻ്റെ ടിഷ്യൂ പിന്നെ സെന്നുമോൾ ടിഷ്യൂ മോനു നാലാൾ ടിഷ്യൂ അവിടെ വെച്ചിട്ട് ഓൻ്റെ കൈ നല്ല വൃത്തിക്ക് തുടച്ചെടുക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടാ. അങ്ങനെ സെന്നുമോള് കുറച്ച് ബാക്കിയാക്കി, ഷാരിഖുമോൻ തീരെ തിന്നില്ല. പിന്നെ പിന്നെ പഴം തിന്ന കാരണം അവൻ തിന്നാത്തെന്ന് വിചാരിച്ചു. പിന്നെ മോനൂസ് ഓൻ്റെ ഫിനിഷ് ആക്കിട്ടാ.
അതാ, അത്
ഷാരിഖുമോന് കുറച്ചും കഴിച്ചു, ഓനുള്ള വിശപ്പുണ്ടായിരുന്നു.
രാവിലെ പിന്നെ വല്ലാതെ ഭക്ഷണം ശരിയായി ഉണ്ടാവില്ല. തിരക്കിട്ട് കഴിച്ച കാരണം ഫുഡ് എല്ലാം ശരിയായി ഉണ്ടാവില്ല എനിക്ക് തോന്നി. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ട് അപ്പൊ അതിന്റെ സ്പൂണും ഫോർക്കും ഒക്കെ ഷാരിഖ് മോന് കൈയൊക്കെ പിടിച്ചിരിക്കണ മോനുസിന്റെ പതുക്കെ കഴിഞ്ഞുള്ളൂ.
എ സി
ഫുഡിന്റെ വേസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുട്ടിക്ക് വാരി കൊടുക്കുന്നു.
ഇഷ്ടംപോലെ ബാഗ്.
അതിന് ശേഷം പിന്നെ ഓൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ പിന്നെ കുറെ കഴിഞ്ഞിട്ട് അവർ ട്രേ എടുത്തിട്ടാണ് വേസ്റ്റ് എടുത്തിട്ട് പോയത് കേട്ടോ. അപ്പൊ അതുവരെ കുറേ അല്ല, ഒരു പത്ത് മിനിറ്റ് ആയിണ്ടാവും. അതുവരെ ട്രേ ഇങ്ങനെ അതുമ്മ നിന്നിട്ടോ. ഷാനിഫ് മോനാണെങ്കിൽ പതുക്കെ സ്ലോയിലേ കഴിക്കുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം ഓൻ്റെ കഴിഞ്ഞപ്പോ സിനിമകൾ കഴിഞ്ഞപ്പോ ഓളൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ കിടന്നിട്ട് ഉറക്കം വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടന്നു. സീറ്റുമ്മ തല വെച്ചിട്ട് അങ്ങനെ കിടന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ആ ഫ്രണ്ടിലുള്ള ബോർഡ് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് അങ്ങനെ കിടക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. കിടന്ന് അങ്ങനെയൊക്കെ കിടന്നിട്ട് ഓര് രണ്ടാളും ഉറങ്ങി.
ഉറങ്ങിക്കോ.
ഷാരിഖ് മോന് പിന്നെ ഉറങ്ങണമൊന്നുമില്ല, എഴുതന്നെയാണ് കേട്ടോ. ഫുള്ള് എഴുത്തന്നെയാണ് കുറെ ടൈം. മോനൂസും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഉറങ്ങാൻ വേണ്ടി ഇരുന്ന ഫുഡിന്റെ വേസ്റ്റ് കൊണ്ടുപോകാത്ത കാരണം ഓൻ ആ സ്റ്റാൻഡുമ്മക്ക് തല വെച്ചിട്ട് കിടക്കാൻ പറ്റണില്ല. അപ്പൊ ഓൻ അങ്ങനെ കുറച്ചേരം ഇരുന്നിട്ട് അങ്ങനെ ഉറങ്ങി. അതിന് ശേഷം പിന്നെ സീറ്റിന്റെ ഹാൻഡിൽമക്ക് കൈ വെച്ചിട്ട് അങ്ങനെ കുറച്ചേരം കിടന്ന് ഉറങ്ങി. സിനിമോൾ ഇതാ ഉറങ്ങിട്ടോ. പിന്നെ
ഇതൊക്കെ ഇക്കാക്കിയും താത്തിയൊക്കെ ഉറങ്ങാണ്. പൊടി ഉറങ്ങിക്കോട്ടാ. തല അയിമക്ക് വെച്ചോ. ഇവിടെ വെച്ചിട്ടോ. എന്നാ അമ്മനെ മടിയിൽ വെച്ചോ. ഉം ഉമ്മനെ മടിയിൽ വെച്ചോ തല. അവിടെ കിടന്നുറങ്ങിക്കോട്ടാ. ഏ വേണ്ട എന്ന് പറഞ്ഞു.
ഷാരിഖ് മോന് ഉറങ്ങണില്ല എന്ന് പറഞ്ഞിട്ട് കിടത്തി ആള് എണീറ്റ് ഇരുന്നിട്ട് വീണ്ടും കളർ കൊടുക്കല് തുടങ്ങിട്ടാ. പിന്നെ ഷാനിഫ് മോന് അപ്പുറത്ത് ഇരുന്നിട്ട് അങ്ങനെ ഉറങ്ങുന്നുണ്ട്. സാധാ പോലെ ഇങ്ങനെ ശാരി വെച്ചിട്ട് കിടക്കുന്നതിന് ശേഷം ഞാൻ സീറ്റ് ഹാൻഡിൽ താത്തി കൊടുത്തിട്ട് ആദ്യമേ തല വെച്ചിട്ട് കിടന്നു എന്ന് പറഞ്ഞ പോലെ പിന്നെ അങ്ങനെ ആദ്യമേ തല വെച്ചിട്ട് അങ്ങനെ ഓനെ അവിടെ കിടന്ന് ഉറങ്ങിട്ടാ. മറ്റേ സാധനത്തിന് ഉറക്കമൊന്നുമില്ല. ചിത്രം വരയ്ക്കാൻ ഉറക്കമുണ്ട്, ഓന് മുഖത്ത് ഉറക്കമുണ്ട്, പക്ഷെ ഉറങ്ങാൻ കൂട്ടാക്കണില്ല കേട്ടോ. സിനിമയുടെ അവിടെ കിടന്ന് ഉറങ്ങിട്ടാ. അതാ വേസ്റ്റ് ഇപ്പോഴും കൊണ്ടുപോയിട്ടില്ല. വേസ്റ്റ് കൊണ്ടുപോകാത്ത കാരണം മനുഷ്യന് ആദ്യമൊക്കെ തല വെച്ച് കിടക്കാനും വയ്യ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പത്തിന് എടുത്തിട്ട് പോയിട്ട് അപ്പൊ സെമോനോട് ഞാൻ എണീറ്റിട്ട് ഇങ്ങനെ കിടക്കാൻ വേണ്ടി പറഞ്ഞ്. പിന്നെ ഓൻ ആ കിടത്തും കുറെ നേരം അങ്ങനെ കിടന്ന് ഉറങ്ങിട്ടാ. ഷാരിഖ് മോന് വീണ്ടും എഴുത്തന്നെയാണ്, എഴുത്ത് തീർന്നിട്ടില്ല. അത് കൈയൊക്കെ കയറ്റി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഇരുന്ന് അങ്ങനെ എഴുതുന്നുണ്ട്. കള ചിലപ്പോ അത് ഫിനിഷ് ആയാലും അവന് ഉറങ്ങുള്ളൂ. ഒരു ഹാലാണ്. ചിലപ്പോ എന്തെങ്കിലും ചിത്രം വരച്ചെടുത്താൽ കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വേറെ പണിക്ക് നിൽക്കുള്ളൂ. ഇപ്പത്തെ ഇപ്പൊ ഈ കാണിക്കുന്ന ആത്മാർത്ഥത പഠിക്കണ കാലത്ത് കാണിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ ഭയങ്കര ആത്മാർത്ഥത എഴുതാനും കളർ കൊടുക്കാനൊക്കെ കൊടുത്താല്. അപ്പൊ അതിന്റെ ഇടക്ക് ഞാനിങ്ങനെ പറയുന്നുണ്ട് ഉറങ്ങിക്കോടാ ഉറങ്ങിക്കോടാ എന്നൊക്കെ പറയുന്നുണ്ട്. ആരും ഉറങ്ങുന്ന ഒരു കുലുക്കവും ഇല്ല കേട്ടോ. അപ്പൊ ഇതാ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ബാക്കി ഭാഗങ്ങൾ നെക്സ്റ്റ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ okay, thank you, thank you so much.